കൊറോണ സമയത്ത് ഞാൻ നട്ട മാവാണിത്. ഇത് തികച്ചും നമ്മുടെ പഴയ രീതിയിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. പഴുത്ത മാങ്ങയുടെ അണ്ടി മുളപ്പിച്ച് തൈ ഉണ്ടാക്കി അത് വെച്ചതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഇതൊന്ന് പൂത്ത്, പക്ഷേ മാങ്ങ പിടിച്ചില്ല. പക്ഷേ ഈ വർഷം നിറയെ മാങ്ങ പിടിച്ചു. ഇപ്പോൾ കണ്ടോ, വലയിട്ട് വെച്ചിരിക്കുകയാണ് കിളികളുടെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിനുള്ളിലെല്ലാം നിറയെ മാങ്ങ ഉണ്ട്. അത്യാവശ്യം മൂത്ത മൂത്ത് തുടങ്ങിയിരിക്കുന്നു. ഉള്ളിലെല്ലാം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് മാവ്, ചെറിയ മാവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചന്ദന മാങ്ങ എന്നാണ് പറയുന്നത്. ഇത് നിലത്തുനിന്ന് തന്നെ പറിക്കാവുന്ന രീതിയിൽ വളരെ അടി നമുക്ക് കുനിഞ്ഞ് മാങ്ങ പറിക്കേണ്ടി വരും. അത്രയും അടിയിൽ പോലും മാങ്ങ ഉണ്ടായിരിക്കുന്നു. മരം ഉയർന്ന് പൊങ്ങിപ്പോയിട്ടില്ല. ഈസിയായി നമുക്ക് മാങ്ങ പറിക്കാവുന്നതാണ്. ഇതാ ഇതാണ് മരം. മരത്തിന്റെ തണ്ട് അതിന് മാത്രം വണ്ണമൊന്നുമില്ല. കാരണം അഞ്ച് ആറ് വർഷം ആയിട്ടേ ഉള്ളൂ ഇത് നട്ടിട്ട്. ആറ് വർഷം കൊണ്ട് നമ്മൾ സാധാരണ പഴയ രീതിയിൽ അണ്ടി മണ്ണിലാക്കി മുളപ്പിച്ചെടുത്ത മാവാണ്. നന്നായി കായ്ച്ചു.